ഹലോ പ്രിയമുള്ളവരെ, ഞാനിന്നൊരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇന്ന് ഒരു വീഡിയോ കണ്ടു. അതിനകത്ത് ഒരു പ്രസംഗകൻ പറഞ്ഞിരുന്ന കാര്യം, കർത്തൃമേശയുടെ ബാക്കി ഭക്ഷിക്കുന്നവർ ആ നാട്ടിലുള്ള അവിശ്വാസികളുടെ പങ്കാണ് ഭക്ഷിക്കുന്നത്. അതുകൊണ്ട് ആ വിശ്വാസികളെ സഭയിലോട്ട് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം ഈ ബാക്കി തിന്നുന്നവർക്കാണ്, ബാക്കി ഭക്ഷിക്കുന്നവർക്കാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. അത് കേട്ട പല ആളുകളും നല്ല അഭിപ്രായമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വാക്യമെങ്കിലും ബൈബിളിനകത്തുണ്ടോ? എവിടെയെങ്കിലും പുതിയ നിയമത്തിനകത്ത് ഈ ബാക്കി അവിശ്വാസികളുടെ പങ്കാണ് എന്നെഴുതിയിട്ടുണ്ടോ? ഇല്ല, ഒരിടത്തുമില്ല. ഒരു വാക്യം പോലും ഇതിനെ പിന്തുണയ്ക്കുന്നതായിട്ടില്ല. നമ്മൾ ബൈബിൾ പഠിച്ചാലറിയാം, കർത്തൃമേശ കർത്താവ് സ്ഥാപിക്കുന്നത് പെസഹായുടെ പശ്ചാത്തലത്തിലാണ്. ഈ പെസഹായുടെ പ്രത്യേകത അത് യഹൂദന്മാരുടെ പെരുന്നാളാണ്. ഈ യഹൂദന്മാരുടെ പെരുന്നാളിൻ്റെ പ്രത്യേകത അത് അല്പം പോലും അവർ ബാക്കി വയ്ക്കത്തില്ല എന്നുള്ളതാണ്. നമ്മൾ പുറപ്പാട് പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം വായിക്കുമ്പോൾ അല്പം പോലും നിങ്ങൾ ബാക്കി വെക്കരുത്, ഇനി അഥവാ എന്തെങ്കിലും ബാക്കി വന്നു കഴിഞ്ഞാൽ അത് തീയിലിട്ട് ചുട്ടുകളയണം എന്നൊരു പരാമർശം തന്നെയുണ്ട്, കൽപ്പന തന്നെയുണ്ട്. അപ്പോൾ പെസഹായുടെ പ്രത്യേകത അല്പം പോലും ബാക്കി വയ്ക്കാത്തതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കർത്താവ് ഈ കർത്തൃമേശ സ്ഥാപിച്ച സമയത്ത് അത് പെസഹായുടെ പശ്ചാത്തലമായതുകൊണ്ട് അവിടെ അല്പം പോലും ബാക്കി വെച്ചിട്ടില്ല. ശിഷ്യന്മാർ അത് മുഴുവനും തിന്നു തീർത്തു എന്നുള്ളതും, അല്ലെങ്കിൽ തിന്നു തീർത്തു കുടിച്ചു തീർത്തു എന്നുള്ളത് വ്യക്തമാണ്. ഇനി പ്രവൃത്തികൾ പുസ്തകം 2-ാം അധ്യായത്തിലും പിന്നീട് 20-ാം അധ്യായത്തിലുമൊക്കെ കർത്തൃമേശ അവർ ആചരിച്ചതിൻ്റെ തെളിവുകൾ നൽകിയിട്ടുണ്ട്, പ്രസ്താവനകളുണ്ട്. അവിടെ എങ്ങും അല്പമെങ്കിലും ബാക്കി വെച്ചതായോ ബാക്കി വന്നത് അവിശ്വാസികളുടെ പങ്കായോ രേഖപ്പെടുത്തിയിട്ടില്ല. ഇനി 1 കൊരിന്ത്യർ 11-ാം അധ്യായത്തിലാണ് ദൈവാത്മാവിൽ അപ്പോസ്തലനായ പൗലോസ് ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡി അതിനെക്കുറിച്ച് നൽകുന്നത്, ഉപദേശം നൽകുന്നത്. ആ ഉപദേശ ഭാഗത്തൊരിടത്തു പോലും ഒരു വാക്കുപോലും ബാക്കി വരുന്നത് അവിശ്വാസികളുടെ പങ്കാണ് എന്നെഴുതിയിട്ടില്ല. അപ്പോൾ ഒരു കാര്യം നമുക്ക് വ്യക്തമാണ്, കർത്തൃമേശ സ്ഥാപിക്കപ്പെട്ട അന്ന് അല്പം പോലും ബാക്കി വെച്ചിട്ടില്ല. 1-ാം നൂറ്റാണ്ടിലെ വിശ്വാസികൾ അല്പം പോലും ബാക്കി വെച്ചിട്ടില്ല. ഇതിൻ്റെ ഉപദേശം നൽകിയ സമയത്തോ അല്ലെങ്കിൽ ഉപദേശത്തിലോ അല്പം പോലും ബാക്കി വെക്കണമെന്നോ ബാക്കി വയ്ക്കപ്പെട്ടത് അവിശ്വാസികളുടെ പങ്കാണോ എന്നോ രേഖപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഈ ഉപദേശം ബൈബിൾ പരമല്ല, ഇത് മാനുഷികമാണ്. കർത്തൃമേശയിൽ നിന്ന് പങ്കെടുക്കുമ്പോൾ തന്നെ അത് മുഴുവനായി ഭക്ഷിക്കുകയാണ് ബൈബിളിൻ്റെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഉപദേശം. അത് ബാക്കി വയ്ക്കുന്നത് നമ്മുടെ കുഴപ്പമാണ്, നമ്മൾ ബൈബിൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഉപദേശം വന്നത്?
ഈ ഉപദേശം വന്നതിൻ്റെ ഒരു കാരണം, നമ്മുടെ പല സഭകളിലും ഈ കർത്തൃമേശ കഴിയുമ്പോൾ പ്രാർത്ഥിക്കുന്നയാൾ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ ഇനിയും ഒരു ശേഷിപ്പ് അതിനകത്തുണ്ട്, അപ്പത്തിലും വീഞ്ഞിലുമുണ്ട്, അതിൽ നിന്ന് പങ്കെടുക്കുവാൻ അങ്ങ് അനേകരെ വിളിച്ച് വേർതിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ ദൈവമക്കളെ, ഈ പ്രാർത്ഥനയും ഒരു തെറ്റായ പ്രാർത്ഥനയാണ്. ഞാൻ എൻ്റെ കാരണം പറയാം. കർത്തൃമേശയിലൂടെ നമ്മൾ ചെയ്യുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, കർത്താവായ യേശുക്രിസ്തുവിനെ ഓർക്കുന്നു. രണ്ട്, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മരണത്തെയും അടക്കത്തെയും പുനരുത്ഥാനത്തെയും ഓർക്കുന്നു. മൂന്ന്, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വീണ്ടും വരവിനെ പ്രസ്താവിക്കുന്നു. ഇതിൽ മൂന്നാമത്തെ കാര്യം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വീണ്ടും വരവ്. ഈ കർത്താവായ യേശുക്രിസ്തു ഇന്ന് വരെയും വന്നിട്ടില്ല, അതായത് നമ്മൾ പങ്കെടുക്കുന്ന ആ സമയം വരെയും വന്നിട്ടില്ല. എന്നാൽ അനധിവിദൂര ഭാവിയിൽ നമ്മെ ചേർക്കുവാനായിട്ട് വരും എന്നുള്ളതാണ് നാം കർത്തൃമേശയിലൂടെ ഓരോ ഞായറാഴ്ചയും ലോകത്തോട് പ്രഖ്യാപിക്കുന്ന കാര്യം. അപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഇന്ന് അല്ലെങ്കിൽ ഈ ഞായറാഴ്ച ഈ കാര്യം പ്രഖ്യാപിച്ചു, കർത്താവ് ഇന്ന് വരെ വന്നിട്ടില്ല, എന്നാൽ എത്രയും വേഗം കർത്താവ് വരും എന്ന് പ്രഖ്യാപിച്ചു. എന്നിട്ട് നമ്മൾ അടുത്ത പ്രാർത്ഥിക്കുകയാണ്, ബാക്കി വന്ന അപ്പത്തിൽ നിന്നും വീഞ്ഞിൽ നിന്നും പങ്കെടുക്കാനായിട്ട് അടുത്ത ആഴ്ച വേറെ കുറേ പേരെ കൊണ്ടുവരണേന്ന്. അതിനകത്ത് എന്തെങ്കിലും ലോജിക്കുണ്ടോ? ഈ അടുത്ത ഞായറാഴ്ച വരെ കർത്താവ് വരത്തിൽ നമുക്കെങ്ങനെ പറയാൻ പറ്റും? നമുക്കതെങ്ങനെ ചിന്തിക്കാൻ പറ്റും? അതിനകത്ത് എന്താ ബൈബിളിൽ ആധാരമുള്ളത്? ഒരാധാരവുമില്ല, ഒരടിസ്ഥാനവും ഇല്ല. അപ്പോൾ നമ്മുടെയൊക്കെ ശുശ്രൂഷകളിൽ കർത്തൃമേശ അത് ആ ശുശ്രൂഷ സമയത്ത് തന്നെ മുഴുവൻ കഴിക്കാതെ ബാക്കി വെച്ചത് നമ്മുടെ തെറ്റാണ്. ആ തെറ്റിനെ ആധാരമാക്കി അടിസ്ഥാനമാക്കി മറ്റൊരു ഉപദേശം കൊണ്ടുവരുന്നത് അതിലും വലിയ തെറ്റാണ്. അപ്പോൾ അന്നേരം തന്നെ അത് മുഴുവനായി കഴിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം, നിർബന്ധമായും ചെയ്യണം. ഒന്നും മിച്ചം വയ്ക്കരുത്. മിച്ചം വരുന്നത് ആർക്കുമുള്ള ഓഹരിയൊന്നും അല്ല. അതിൽ നിന്നൊരു ഉപദേശം സ്ഥാപിക്കാനും സാധിക്കത്ത് ഇല്ല. അപ്പോൾ ദൈവം നമ്മെ സഹായിക്കുക. നമുക്ക് ബൈബിൾ പ്രകാരം ജീവിക്കാം. ബൈബിളിലെ ആശയങ്ങൾ, കൽപ്പനകൾ, ഉപദേശങ്ങൾ മനസ്സിലാക്കാം. അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താം. ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.